എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമാണ് കുത്തകകൾക്ക് ബദലാവുന്ന വൻ സംരംഭമായി കേരള വിഷനെ മാറ്റിയതെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ. എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി.
കൊച്ചിയിൽ നടന്ന എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിലാണ് എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവര വിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം, ബദൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കേരള വിഷന് പിന്നിൽ എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമെന്നും മാധ്യമരംഗത്ത് ബദൽ മുന്നോട്ടുവയ്ക്കാൻ കേരള വിഷന് കഴിയുമെന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു.
എൻ എച്ച് അൻവറിന്റെ ദീർഘ കാഴ്ച, അതിന്റെ ഫലമാണ് ഇന്ന് കേരള വിഷൻ ഇന്ന് വലിയ കുത്തകൾക്ക് അതോ അതോടൊപ്പം നിൽക്കാവുന്ന ഒരു രീതിയിൽ വളർന്ന ഒരു വലിയ സംരംഭമായി മാറുന്നത്. This is a huge accomplishment. അത് സാധിച്ചെടുക്കുന്നതിന് ഇവർ സക്സസ്ഫുൾ ആയതിൽ എനിക്ക് ആദ്യം തന്നെ എന്റെ അഭിനന്ദനങ്ങൾ.
സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ കെ എസ് രാധാകൃഷ്ണൻ, കെൽട്രോൺ മുൻ C G M K V Anilkumar എന്നിവരും പങ്കെടുത്തു. സമഗ്ര സംഭാവന പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി. ചാനൽ വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഞ്ജു രാജ്, കേബിൾ ടി വി വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ വയനാട് വിഷനിലെ ഷാജി എ പി, മികച്ച ക്യാമറാമാനായ കോട്ടയം ദൃശ്യ ചാനലിലെ ബിജു തോമസ്, മികച്ച അവതാരകയായ കോട്ടയം ദൃശ്യ ചാനലിലെ ദീപ ഹരി, പ്രത്യേക പരാമർശത്തിന് അർഹനായ യു സി വി ചാനലിലെ ബിനു ദാമോദരൻ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. N H Anwar trust chairman Abubakar Siddique സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഒ എ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ട്രഷറർ കെ വിജയകൃഷ്ണൻ പുരസ്കാര വിശദീകരണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ഗൗരിദാസൻ നായർ, V P S Lakeshore M D advocate S K Abdulla, K C C L chairman K Govindan, C O A treasurer Binu Sivadas, N H Anwar trust secretary K V Rajan എന്നിവർ സംസാരിച്ചു. C O A general secretary P B Suresh നന്ദി പറഞ്ഞു.